റോഡിൽ കുഴിയുണ്ടായാൽ എന്ത് ചെയ്യുമെന്ന് മലമ്പുഴ പോലീസിനോട് ചോദിച്ചാൽ നോ പാർക്കിംഗ് ബോർഡ് വെക്കുമെന്ന് ഉത്തരം പറയും. മലമ്പുഴ ഉദ്യാനത്തിന് മുൻവശത്തുള്ള റോഡിലാണ് ജലവിതരണ പൈപ്പിടാൻ വേണ്ടി വെട്ടിപ്പൊളിച്ച ഭാഗം വേനൽ മഴയ്ക്കൊപ്പം ഒലിച്ചുപോയത്. മലമ്പുഴ പോലീസ് കയ്യോടെ നോ പാർക്കിംഗ് ബോർഡ് വെച്ചു. എന്നിട്ട് യു ടേൺ എടുത്ത് പോയി. ഇനി ആരെങ്കിലും കുഴിയിൽ വീണ് എന്തെങ്കിലും സംഭവിച്ചാൽ പോലീസല്ല ഉത്തരവാദി എന്ന് ചുരുക്കം. അപ്പം PWDയോ വാട്ടർ അതോറിറ്റിയോ എവിടെ എന്ന് ചോദിച്ചാൽ അവർക്കിപ്പോഴും നേരം വെളുത്തിട്ടില്ലെന്ന. എന്നാൽ 2023 നവംബർ മാസം ഇതേ സ്ഥലത്തെ റോഡ് അറ്റകുറ്റപ്പണിക്ക് PWD ഉദ്യോഗസ്ഥർ നേരിട്ടാണ് വന്നത്. അതിന് കാരണമുണ്ട്. നവകേരള ബസ്സും മുഖ്യമന്ത്രിയും ഇതുവഴിയായിരുന്നു പോയത്. ഇനിയിപ്പം മുഖ്യമന്ത്രി ഒന്നും ഇതുവഴി വരുന്നില്ലല്ലോ. അതുകൊണ്ട് PWDക്കാർ ഒരല്പം വൈകി വന്നാലും മതി. അല്ലെങ്കിൽ ആരെങ്കിലും ഈ കുഴിയിൽ വീണ് ചത്താൽ അവർ വരും. അതുവരെ നമ്മൾ അധികൃതർ ചത്തതുപോലെ കിടക്കും.